പുറപ്പാട് പുസ്തകം 24-ാം അധ്യായം 2-ാം വാക്യം, Exodus 24:2. മോശ മാത്രം യഹോവയ്ക്ക് അടുത്തു വരട്ടെ. പുറപ്പാട് പുസ്തകത്തിലെ ഏറ്റവും വലിയ പ്രഖ്യാപനം ഇങ്ങോട്ട് അടുത്തു വരരുത്, അടുത്തു വരരുത് എന്നാണ്. പഴയ നിയമത്തിലെ ദൈവിക സാന്നിധ്യങ്ങൾ വെളിപ്പെടുന്നിടത്തെല്ലാം, ദൈവം പ്രത്യക്ഷപ്പെടുന്നിടത്തെല്ലാം ജനങ്ങൾ കൂട്ടം കൂട്ടമായി വരുവാൻ ദൈവം ആഗ്രഹിച്ചില്ല. ഇവിടെയും മോശ മാത്രം യഹോവയ്ക്ക് അടുത്തു വരട്ടെ. കാരണം ദൈവം ചിലരോട് വലിയ അനുകമ്പയാണ്. എനിക്ക് കരുണ തോന്നണം എന്നുള്ളവനോട് കരുണ തോന്നുന്നു, മനസ്സലിവ് തോന്നണം എന്നുള്ളവനോട് മനസ്സലിവ് തോന്നുന്നു. അത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ നയപ്രഖ്യാപനമാണ്. ഇതാ ഇവിടെ പറയുകയാണ്, മോശ മാത്രം എൻ്റെ അടുത്തേക്ക് വരട്ടെ. എത്ര നല്ല ഒരു കാര്യമാണ്. മോശയ്ക്ക് അങ്ങനെ ചെല്ലാൻ സാധിക്കും. അതിന് കാരണം മോശയും ദൈവവും തമ്മിൽ അത്രയ്ക്ക് ഹൃദ്യമായൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. നമുക്കും ദൈവത്തിൻ്റെ അരികിലേക്ക് എത്താനായിട്ട് സാധിക്കും. യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നത്, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അടുത്തു വരിക, ഞാൻ നിങ്ങളോട് അടുത്തു വരുമെന്നാണ്. എത്ര നല്ല ആശ്വാസമാണ്. നാം ദൈവത്തിൻ്റെ ഏറ്റവും അടുത്ത് ക്ലോസസ്റ്റായിട്ട് ചെല്ലുമ്പോൾ ദൈവം നമ്മളോടും ക്ലോസസ്റ്റായിട്ട് വരികയാണ്. ഈ ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് മോശ ചെന്നതുപോലെ നമുക്ക് ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാം.